ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ല രണ്ട് ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം അറിയാം മത്തങ്ങയുടെ ഗുണങ്ങളൊക്കെ അറിയാം. നല്ല കുടൽ സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും മത്തങ്ങ നല്ലതാണ്. അതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്
ഇതിൻ്റെ ഇലയും തണ്ടും നമുക്ക് ഭക്ഷണയോഗ്യമാണ്.
പച്ചക്കറികളിൽ നമ്മൾ ധാരാളം വലിയ പരിചരണമില്ലാതെ ഉണ്ടാവുന്ന ഒരു ഇതാണ് മത്തങ്ങ. വള്ളിച്ചെടി പോലെ പടർന്ന് മുട്ടിന് മുട്ടിന് കാ പിടിച്ച് കിട്ടും. ഈച്ച ശല്യമൊന്നും ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ കാ പിടിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ തോടെല്ലാം നല്ലതായിട്ട് ചെത്തി എടുത്തിട്ടുണ്ട്. മത്തങ്ങയുടെ തോടിനകത്താണ് ഒരുപാട് ഗുണങ്ങളുള്ളത്. അപ്പോൾ ഞാൻ തോട് കളയുന്നില്ല. ഞാൻ ചെത്തിയെടുത്തത് കണ്ട് ഇങ്ങനെ ഇച്ചിരി കട്ടിക്ക് ദശയോട് കൂടി കട്ടിക്ക് ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊരു വെറൈറ്റി ഡിഷാണ് ഇനി അടുത്തത് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഞാൻ ഇതിൻ്റെ തോടെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അത് ഞാനൊരു വെറൈറ്റി മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ കുറച്ച് മത്തങ്ങത്തോട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പൊട്ട് മത്തങ്ങത്തോടാണ്, കണ്ടില്ലേ, പച്ച മാറിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ സാധാരണ മത്തങ്ങയുടെ തോടൊന്നും കളയാറില്ല. കാരണം മത്തങ്ങയുടെയൊക്കെ തോട് നല്ലതാണ്. പണ്ട് കാലത്ത് ഇത് തോടെടുത്ത് തോരൻ വെക്കും. ഇപ്പോഴും ഞാൻ വെക്കാറുണ്ട്. പയറിൻ്റെ കൂടെ തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളൊരു ശകലം ദശയും കൂടെ ഒക്കെ ചേർത്ത് വേണം തോടിളക്കിയെടുക്കാൻ. പിന്നെ മത്തങ്ങയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ മത്തങ്ങ അരിയുമ്പോൾ എൻ്റെ ഒരു ബാല്യത്തിലൊക്കെ ഞങ്ങൾ ഓടിച്ചെന്ന് അതിൻ്റെ അരിയെല്ലാം പറക്കി തിന്നുമായിരുന്നു. ഇന്നിപ്പം ലുലുമാളിലൊക്കെ പോകണം, മത്തങ്ങയുടെ അരി വാങ്ങിച്ച് നമ്മൾ കഴിക്കുന്നുണ്ട്. അതൊന്നും അറിയാത്ത സമയത്താണ് നമ്മളിത് പച്ചയ്ക്ക് പറക്കി തിന്നുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഒടിയൻ പയറൂടെ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്ന ഒരു സവാളയാണ്. അപ്പോൾ നമുക്കിത് അരിഞ്ഞെടുക്കാം. നമ്മളിത് നീളത്തിൽ കീറി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. നല്ലൊരു രസമുണ്ട് കാണാൻ തന്നെ. ഇത് നല്ല ടേസ്റ്റാണ്. ഇതുവരെയും ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കണം. അപ്പം പയറൂടായപ്പോൾ അത്യാവശ്യമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ സവാളയും പച്ചമുളകും ഇടുന്നുണ്ട്. എരിവിന് പച്ചമുളകാണ് ഇടുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, മത്തങ്ങത്തോട്.
ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മെഴുക്കുവരട്ടി വെക്കുന്ന അതേപോലെ തന്നെ എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വെന്ത് വരണം. വെള്ളം ഒരു ശകലവും ചേർക്കരുത്. ആ ഉപ്പിൻ്റെ ഇതുകൊണ്ട് നമുക്ക് അതിലുള്ള വെള്ളം ഊറി വന്നിട്ട് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം കിട്ടും. അല്ലെങ്കിൽ കുഴഞ്ഞു പോകും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ. 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആവിയിൽ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വേവും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് ഒന്നിനൊന്ന് കുഴയാതെ കിട്ടണമെങ്കിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കരുത്. 2 മിനിറ്റ് കഴിഞ്ഞ് എന്താ അത് ആവിയെല്ലാം വന്നിട്ട് അത്യാവശ്യം ജലാംശം അതിനകത്തുണ്ട്. അപ്പോൾ ഇനി ഇത് തുറന്ന് വെച്ചിട്ട് തന്നെ അത് വറ്റിച്ചെടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു കൂട്ടാനാണ്, നല്ല സ്വാദാണ്. അപ്പോൾ ഇനി മത്തങ്ങ കിട്ടുമ്പോൾ ആരും തോട് എടുത്ത് കളയാതിരിക്കുക.
തേങ്ങ പീസ് ഇടയ്ക്കിടുന്നതും നല്ലതാണ്.
അപ്പം നമ്മുടെ മെഴുക്കുവരട്ടിയെല്ലാം നല്ല വൃത്തിയായിട്ട് തോന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒന്നിനൊന്ന് തൊടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കൂട്ടാൻ വെക്കാൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള സാധനം എങ്ങനെ സ്വാദിഷ്ടമായിട്ട് വെക്കാമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവർക്കും എൻ്റെ മത്തങ്ങ തോടിൻ്റെ മെഴുക്കുവരട്ടി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പാവം, കണ്ടില്ലേ, ഒരു ശകലവും കുഴഞ്ഞിട്ടില്ല. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.